മഴ പെയ്തപ്പോൾ ചുമ്മാ ഇറങ്ങിയത്, പാടത്തോട്ട് ഇറങ്ങിയത്. എന്റെ ഗ്രാമം പറഞ്ഞാൽ ഭയങ്കര ഡെവലപ്മെന്റ് ആണ്. ഇത് കണ്ടില്ലേ, സോളാറൊക്കെ വെച്ച് പിടിക്കും പാടത്ത്, നടു പാടത്താണ് സോളാർ. അപ്പൊ അപ്പം അത്രയും ഡെവലപ്മെന്റ് ആയ ഒരു ഏരിയ നമ്മുടെ നാടെന്ന് പറഞ്ഞത്. നമുക്കിതൊക്കെ ഒന്ന് നടന്ന് കാണാം. വാ. നമ്മുടെ നാട്ടിലെ ഇവിടെ ഉള്ളവരൊക്കെ നല്ല വെള്ളം പോരാനായിട്ട് ഉപയോഗിച്ചിരുന്ന കിണറാണ്. പക്ഷെ ഇപ്പൊ അതൊക്കെ മൊത്തം ചണ്ടിയൊക്കെ കയറി മൊത്തം ഇല്ലാണ്ടായി. ഇത് എല്ലാ സമയത്തും വെള്ളം ഉണ്ടാകുന്ന ഒരു വറ്റാത്തൊരു കിണറാണിത്. അടിപൊളി. ഫ്രണ്ട്സ്, ഇപ്പൊ എന്താ പറയുക, ഇത്രയും മനോഹരമായിട്ട് ഇതാണ്ടാ തെങ്ങുകളും മര പനകളും പാടവും മലയും കുന്നും, ഇതാണ്ടാ പാടത്തെ കിണറുകൾ. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം എവിടെ കിട്ടും? ഇതാണ് ശരിക്കും പറഞ്ഞാൽ സ്വർഗം എന്ന് പറഞ്ഞതാണ്. നമ്മൾ വെറുതെ എവിടെയും പോയിട്ട് നമ്മുടെ നാടിനെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അനുഭവിക്കുക, കുറച്ച് കാലമുള്ള ഭൂമിയിൽ അതൊക്കെ അനുഭവിച്ച് അടിച്ച് പൊളിച്ച് പോവുക. വേറെ വൈബാണ് സാധനം. എടാ മഴ പെയ്താൽ നിൽക്കാൻ ഷെഡ് എന്തൊക്കെയാണ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. കുളങ്ങളും അരുവികളും പുഴകളും പറഞ്ഞ പോലെ എല്ലാം കൊണ്ടും സമൃദ്ധിയായിട്ടുള്ള നാടാണ് നമ്മുടെ പാലക്കാട് എന്ന് പറയുന്നത്. താല്പര്യമുള്ളവരൊക്കെ കമന്റ് ഇട്ടോ, വന്നോ നാട്ടിലേക്ക് വന്നോ, നമുക്ക് അടിച്ച് പൊളിക്കാം അവിടെ. ഫോട്ടോ വീഡിയോ എന്ത് വേണേ എടുത്ത് അടിപൊളിയാക്കാം. എക്സ്പ്ലോർ ചെയ്യേണ്ടതൊക്കെ വേറെ ലെവൽ സാധനങ്ങളാണ്.